ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ആരവങ്ങൾ ഒഴിഞ്ഞതോടെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നത് മറ്റൊരു പരീക്ഷാ ഫലത്തെക്കുറിച്ചാണ്. അത് ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റിന്റെ ഇത്തവണത്തെ ഫലത്തെക്കുറിച്ചാണ്. ഇത്തവണത്തെ neet ഫലത്തെക്കുറിച്ച് ലക്ഷക്കണക്കിന് പരീക്ഷാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമാണ് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഗുരുതരമായ സംശയം ജനിപ്പിക്കുന്ന നിരവധി പിഴവുകളും പൊരുത്തക്കേടുകളും ഇത്തവണത്തെ neet പരീക്ഷാഫലത്തിലുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഇത്തവണത്തെ neet പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന നാല് പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യത്തേത്, ഇത്തവണ neet പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ മുൻ വർഷത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അറുപത്തിയേഴ് വിദ്യാർത്ഥികൾക്കാണ് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും ലഭിച്ച ഒന്നാം റാങ്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം റാങ്ക് സ്വന്തമാക്കിയത് വെറും രണ്ട് വിദ്യാർത്ഥികളായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ neet പരീക്ഷയിൽ ഒന്നാം റാങ്ക് സ്വന്തമാക്കിയത്, അതായത് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും സ്വന്തമാക്കിയത് വെറും നാല് വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു. എന്നാൽ ഇത്തവണ ഒറ്റയടിക്ക് അറുപത്തിയേഴ് വിദ്യാർത്ഥികൾക്കാണ് മുഴുവൻ മാർക്കും ലഭിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ഗുരുതരമായ സംശയം ജനിപ്പിക്കുന്ന വസ്തുത, ഇതിൽ ആറു വിദ്യാർത്ഥികൾ ഒരേ സെന്ററിൽ നിന്നും എക്സാം എഴുതിയവരായിരുന്നു എന്നതാണ്. ഇനി രണ്ടാമത്തെ വസ്തുത, രണ്ടാം റാങ്ക് ലഭിച്ച രണ്ട് വിദ്യാർത്ഥികളുടെ മാർക്കിനെ കുറിച്ചാണ് പ്രധാനപ്പെട്ട സംശയം ഉയർന്നിരിക്കുന്നത്. രണ്ട് വിദ്യാർത്ഥികളുടെ മാർക്ക് ഒരാൾക്ക് എഴുന്നൂറ്റി പത്തൊൻപതും മറ്റൊരാൾക്ക് എഴുന്നൂറ്റി പതിനെട്ടുമാണ്. ഇത് ടെക്നിക്കലി സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ neet പരീക്ഷയിൽ മുഴുവൻ ഉത്തരവും എഴുതിയ ശേഷം ഒരു ഉത്തരം മാത്രം തെറ്റിയ വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന മാർക്ക് എഴുന്നൂറ്റി പതിനഞ്ചാണ്. ഇനി ഒരു ഉത്തരം എഴുതാതെ മുഴുവൻ ബാക്കി മുഴുവൻ ഉത്തരങ്ങളും ശരിയാക്കിയ ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുക എഴുന്നൂറ്റി പതിനാറാണ്. എന്നാൽ ഇവിടെ സെക്കൻഡ് റാങ്ക് ലഭിച്ച രണ്ട് വിദ്യാർത്ഥികൾക്കും ലഭിച്ചിരിക്കുന്നത് എഴുന്നൂറ്റി പത്തൊൻപതും എഴുന്നൂറ്റി പതിനെട്ടും മാർക്കാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം എന്ന നിലയിൽ ഈ പരീക്ഷ നടത്തിയ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പറയുന്നത് ഈ വിദ്യാർത്ഥികൾക്ക് തങ്ങൾ ഗ്രേസ് മാർക്ക് നൽകിയിരുന്നു എന്നാണ്. മുൻപെങ്ങുമില്ലാത്ത വിധം ഗ്രേസ് മാർക്ക് നൽകി. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇവർക്ക് പരീക്ഷ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ ആവശ്യമായ സമയം ലഭിച്ചില്ല എന്നും അതുകൊണ്ടാണ് ഗ്രേസ് മാർക്ക് നൽകിയത് എന്നുമാണ്. എന്നാൽ എത്ര ഗ്രേസ് മാർക്ക് എത്ര സമയം ലഭിക്കാത്തതിന് നൽകിയെന്നോ ഏതൊക്കെ വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ ഗ്രേസ് മാർക്ക് നൽകിയതെന്നോ ഈ പറയുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇനി ഏറ്റവും ഇതിൽ സംശയം ജനിപ്പിക്കുന്ന വസ്തുത ഈ പരീക്ഷാഫലം പുറത്തു വന്ന തീയതിയെക്കുറിച്ചാണ്. നേരത്തെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പ്രഖ്യാപിച്ചിരുന്നത് ജൂൺ പതിനാലിന് neet പരീക്ഷാഫലം പുറത്തുവരും എന്നാണ്. എന്നാൽ ഇത്തവണ ഏതാനും ദിവസങ്ങളുടെ മാത്രം വ്യത്യാസത്തിൽ ജൂൺ നാലിലേക്ക് ഈ പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നത് നേരത്തെയാക്കി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. ജൂൺ നാലിന്റെ മറ്റൊരു പ്രത്യേകത, അന്നായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ആരവത്തിൽ ഈ neet പരീക്ഷയ്ക്കെതിരായ ഗുരുതരമായ ആരോപണങ്ങൾ മുങ്ങിപ്പോയത്. എന്നാൽ ഇപ്പോൾ ട്വിറ്റർ അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം ഈ neet പരീക്ഷാ ഫലത്തിലെ പൊരുത്തക്കേടുകളും അതിനെതിരെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളുമാണ്. ഇതിനുത്തരം പറയേണ്ടത് കഴിഞ്ഞ തവണ രാജ്യം ഭരിച്ചിരുന്ന, ഇപ്പോൾ മൂന്നാം വട്ടം രാജ്യത്തിന്റെ അധികാരമേറ്റെടുക്കുന്ന ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തന്നെയാണ്. ഇവർക്ക് അതിൽ ഉത്തരം പറയേണ്ട ബാധ്യതയുണ്ട്. ഇതോടൊപ്പം ഇന്ത്യൻ എക്സ്പ്രസ്, ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് രാജ്യത്ത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ, അതായത് കഴിഞ്ഞ രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് നടന്ന ഓരോ സംസ്ഥാനത്തും നടന്ന പരീക്ഷ അട്ടിമറികളുടെ ചോദ്യപേപ്പർ ചോർച്ചയുടെ ഒരു കണക്ക് പ്രകാരം ഒരു മാപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ആ മാപ്പാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ മാപ്പ് പ്രകാരം ഉത്തർപ്രദേശ് എന്ന ബി ജെ പിയുടെ സ്വന്തം സംസ്ഥാനത്ത് പരീക്ഷാ പേപ്പർ ചോർച്ചയിലൂടെ ബാധിക്കപ്പെട്ടത് പത്തൊൻപത് ലക്ഷം ഉദ്യോഗാർത്ഥികളാണ്. ഇനി നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനത്തായ ഗുജറാത്തിന്റെ കാര്യം പരിശോധിച്ചാലോ, മൂന്ന് പരീക്ഷകളുടെ ചോദ്യപേപ്പറാണ് അവിടെ അഞ്ചു വർഷത്തിനിടെ ചോർന്നിരിക്കുന്നത്. അതിലൂടെ പതിനാറ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം വിദ്യാർത്ഥികൾ ബാധിക്കപ്പെട്ടു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ അന്വേഷണം കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ പരീക്ഷണ പരിന്റെ ചോദ്യപേപ്പർ ചോർച്ചകളിലൂടെ ബാധിക്കപ്പെട്ടത് ബി ജെ പിയും കോൺഗ്രസും മാറി മാറി ഭരിക്കുന്ന സംസ്ഥാനമായ രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ ഏഴ് പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട്. അതിലൂടെ മുപ്പത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം വിദ്യാർത്ഥികളാണ് ബാധിക്കപ്പെട്ടത്. എന്നാൽ ഈ മാപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, KERALA എന്ന സംസ്ഥാനമോ തമിഴ്നാട് എന്ന സംസ്ഥാനമോ ഇതിൽ രേഖപ്പെടുത്തിയിട്ട് പോലുമില്ല എന്നതാണ്. അതിന് പ്രധാന കാരണം KERALA ത്തിലോ തമിഴ്നാട്ടിലോ ഈ പറയുന്ന രീതിയിലുള്ള ഒരു ചോദ്യപേപ്പർ ചോർച്ച സംഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. KERALA മുൻപും പി എസ് സി നിയമനങ്ങളുടെ കാര്യത്തിൽ രാജ്യത്ത് ഒന്നാമത് വന്നത് വലിയ വാർത്തയായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതും സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാര്യം ബി ജെ പി എന്ന പാർട്ടിയും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയും ഏറെക്കാലമായി ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനം. പതിമൂന്ന് വർഷത്തിലേറെ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനം. ആ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗത്തിന്റെ അവസ്ഥ പരിശോധിച്ചാൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന്റെ അവസ്ഥ പരിശോധിച്ചാൽ തന്നെ എന്താണ് ബി ജെ പിയുടെ വിദ്യാഭ്യാസ നയം എന്ന് വ്യക്തമാണ്. ഗുജറാത്തിൽ ഈ അടുത്ത് അവരുടെ മന്ത്രി തന്നെ, വിദ്യാഭ്യാസ മന്ത്രി തന്നെ നിയമസഭയിൽ നൽകിയ മറുപടി പ്രകാരം മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സർക്കാർ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് ഒരൊറ്റ ക്ലാസ് മുറി മാത്രം കൊണ്ടാണ്. അതായത് പതിമൂന്ന് വർഷം മോദി മുഖ്യമന്ത്രിയായിരുന്നിട്ടും സർക്കാർ സ്കൂളുകൾക്ക് ക്ലാസ് മുറികൾ പണിയാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യം. കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗുജറാത്ത് ബോർഡ് എക്സാം, പത്താം ക്ലാസ് ബോർഡ് എക്സാം പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ ഇതുപോലെ രാജ്യം ഞെട്ടിയിരുന്നു. അവിടെ നൂറ്റി അൻപത്തിയേഴ് സ്കൂളുകളിൽ ഒരു വിദ്യാർത്ഥി പോലും പത്താം ക്ലാസ് പാസ്സായിരുന്നില്ല. ഇതെല്ലാം തെളിയിക്കുന്നത് വിദ്യാഭ്യാസത്തിന് ഒരു പ്രാധാന്യവും നൽകാത്ത, അതിനെ അവഗണിക്കുന്ന ഒരു നയമാണ് ബി ജെ പിക്കും നരേന്ദ്രമോദി സർക്കാരിനും ഉള്ളത് എന്ന് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ neet പരീക്ഷ ഏറെ നിലവിൽ തന്നെ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന neet പരീക്ഷയിൽ തന്നെ വലിയൊരു തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്ന ആരോപണം ഉയർന്നിരിക്കുകയാണ്. പല പൊരുത്തക്കേടുകളും ഇത്തവണത്തെ neet പരീക്ഷാ ഫലത്തിലുണ്ട്. ലക്ഷക്കണക്കിന് പരീക്ഷാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമാണ് ഈ ഫലത്തിനെതിരെ ആരോപണങ്ങളുമായി രംഗത്തുള്ളത്.